ഇത് നമ്മളിനി മാജിക് ടീ ആക്കാൻ പോവാണ്.
ഇതിൽ തന്നെ കുറച്ചുകൂടി മാജിക് ടീ ആക്കാൻ വേണ്ടി പോവുകയാണ്.
ഹലോ, അവിടെ എന്താണ് പരിപാടി?
അതെ, ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. യൂട്യൂബിൽ മാത്രമല്ല, അല്ലാതെയൊക്കെ ഒരുപാടെടുത്ത് ഞാൻ ഇതേ പറ്റി വായിക്കുകയൊക്കെ ചെയ്ത്. ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു സംഭവം. ഒരുപാട് പേർക്കും അറിയാവുന്ന സാധനമൊക്കെ തന്നെയാണ്. എങ്കിലും ഈ ഒരു സംഭവം നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട്. ഓർമ്മയുണ്ടോ അച്ചുവിന്?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
അപ്പം ഞാൻ വിചാരിച്ച് നമുക്കിതൊന്നുകൂടെ ചെയ്താലോ.
അതെ
ഇത് കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ആ സംഭവം എന്താണെന്ന് കാണിച്ചു തരാം. അതിനുശേഷം അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് നിങ്ങളൊന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവും.
അതെ.
ഒരു കാര്യം ഞാൻ പറയാം, ഈ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ ഒരു 3-4 വെള്ളത്തിൽ നല്ലതുപോലെ കഴുകണം കേട്ടോ.
അതിനകത്ത് ചിലപ്പം കുഞ്ഞു പ്രാണികളോ അഴുക്കുകളോ വല്ലതും ഉണ്ടെങ്കിൽ.
ഇത് കണ്ട, ഇത് കണ്ട, ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം കഴുകുക. കണ്ട, ഇതിനകത്ത് കണ്ടോ അഴുക്കുകൾ കിടക്കുന്നുണ്ടോ? ഞാനത് കംപ്ലീറ്റ് ഇങ്ങനെ നോക്കി നോക്കി കഴുകി കഴുകി എടുക്കുകയാണ്. ഇത്
എന്തുവാന്ന് ഇതേവരെ പറഞ്ഞില്ല. നമ്മൾ കഴുകി കഴുകി നോക്കി നോക്കി എടുക്കുമെന്ന് പറഞ്ഞ്.
അത് പറഞ്ഞ് ഈ സംഭവം,
നമ്മള് ശംഖുപുഷ്പം വെച്ച് ടീ ഉണ്ടാക്കുക അല്ലേ?
അതെ, Blue tea, അതാണ് സംഭവം.
Blue tea.
ഇത്
ഒരുപാട് റെസ്റ്റോറന്റിലൊക്കെ ഇപ്പൊ ഇത് അവൈലബിളാ. കുറെ നാളായി.
അവൈലബിൾ ആണ്. ആ, ഒരുപാട് കാലം കൊണ്ടുണ്ട് നമ്മുടെ വീട്ടിലിതിപ്പം.
എനിക്ക് തോന്നുന്നു 2-3 വർഷം തൊട്ടേ ഇതിപ്പം റെസ്റ്റോറന്റുകളിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നു ഇതിപ്പം ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഈ മഴയൊക്കെ ശരിക്ക് പിടിച്ചിരിക്കുന്നു.
ആ, ഈ സീസണിൽ ശരിക്കിപ്പം കിളിച്ച്
അപ്പം എനിക്ക് തോന്നി എന്തായാലും ഇന്നിപ്പം നമുക്ക് എന്തായാലും ഒരു ബ്ലൂ ടീ ഒക്കെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ച്.
കുറെ നാളായി.
അതെ, ആ വേറൊരു സംഭവമുണ്ട്. ഈ ചെമ്പരത്തി വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ചെമ്പരത്തി
അതല്ല, ഈ സാധനം കൊണ്ട് നമുക്ക് പുട്ട് പുഴുങ്ങാം.
നമുക്ക് പുട്ട് പുഴുങ്ങാം, ഇടിയപ്പം ഉണ്ടാക്കാം,
അതുപോലെ തന്നെ ഇത് ദോശയിലൊക്കെ വെള്ളം ചേർക്കുന്നതിന് പകരം ഇത് എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ട്, അതായത് മീൻസ് ഇത് തിളപ്പിച്ച് ഇതിന്റെ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ബെനിഫിറ്റ് കിട്ടും.
കുറച്ചൊരു കളർ കിട്ടും. അതുപോലെ തന്നെ കുട്ടികൾക്ക് നല്ല രസമായിരിക്കും.
ആ അതെ, കാണാൻ നല്ല ചുട്ടു കൊടുക്കാനൊക്കെ.
കുഞ്ഞി കുഞ്ഞി കളർ ദോശയൊക്കെ ചുട്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യും. നല്ല ഹെൽത്തിയാണ്.
പക്ഷെ ഇത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. ആന്റി ഏജിങ് ഒക്കെ ആണെന്നാണ് പറയുന്നത്.
പക്ഷേ ഇപ്പം അതുപോലെ തന്നെ 2 സൈസിലുള്ള ശംഖുപുഷ്പം ഉണ്ട്. ഒരെണ്ണം അല്ല, വെള്ളയല്ല, വേറെ ഏതൊരു സൈസിലെ ശംഖുപുഷ്പമുണ്ട്.
വെള്ളയുണ്ട്, വെള്ള. ആ
അത് കൺസ്യൂം ചെയ്യരുത്, ചെയ്തു കഴിഞ്ഞാൽ അപകടകരമാണെന്നൊക്കെ പറയുന്നു.
അതെ,
അതിനെപ്പറ്റി കൂടുതലായിട്ട് നമുക്കറിയില്ല.
എനിക്കും അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പൊ കേൾക്കുന്നത്.
പക്ഷേ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ശംഖുപുഷ്പം കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല.
പ്രശ്നമില്ല, കാര്യം ഇത് ഗ്യാരണ്ടി ഉള്ള സാധനമൊക്കെ ഞങ്ങൾ ഓൾറെഡി കഴിച്ചു.
ഓൾറെഡി ഒരുപാട് തവണ നമ്മൾ എത്ര വർഷം കൊണ്ട് ഉപയോഗിക്കുന്ന, ഒരു കുഴപ്പമില്ല.
ഞാനിവിടെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് സ്ഥിരമായിട്ട് എൻ്റെ അടുത്ത് ഉണ്ടോ എന്ന് ചോദിച്ച് മേടിക്കുന്ന ഒരേ ഒരാളെ ഈ വീട്ടിലുള്ളൂ. ആരാന്ന്? അച്ഛൻ.
അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങൾക്കൊന്നും വലിയ താല്പര്യമില്ല.
ഞാൻ കുടിക്കും.
ഇടയ്ക്ക് കുടിക്കും, പക്ഷെ കുടിക്കത്തില്ലെന്നല്ല, ഇടയ്ക്ക് കുടിക്കും.
പക്ഷെ ഇത് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്. ഇതേ കണക്ക് തന്നെ നമുക്ക് ഈ ചെമ്പരത്തി വെച്ചും ചായ ഇടാം, അതും സൂപ്പറാട്ടോ.
ചെയ്യാം.
അപ്പൊ ഇത് തന്നെ രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്ക് ചൂടായിട്ട് കഴിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്യാം, തണുപ്പിച്ച് കഴിച്ചാൽ അത് വേറൊരു ഫീലാണ്.
അതെ,
അതിൻ്റെ ഒരു 2-3 വെർഷനുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇന്ന് നമ്മുടെ പരിപാടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഈ വെള്ളം കളഞ്ഞിട്ട് നല്ല വെള്ളം എടുത്തിട്ട് വരാവേ.
അതെ, ഇത് ആക്ച്വലി ഒരു കുക്കിംഗ് വ്ലോഗായിട്ട് നിങ്ങൾ കാണുകയേ വേണ്ട. ഞങ്ങൾ ടൈം പാസിന് ചെയ്യുന്നതാണ്,
പിന്നെ അതെ, ഇത് വേറൊരു കാര്യം കൂടെ പറയട്ടെ, ഇതൊരു പ്രൊഫഷണൽ കുക്കിംഗ് ഒരു പരിപാടിയുമല്ല, ചാനലും അല്ല.
ചാനലേ അല്ല.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് റേഷ്യോ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നല്ലോണം ചെയ്തേക്കുന്ന ആരെങ്കിലും ചാനൽ നോക്കേണ്ടി വരും.
പക്ഷെ നമ്മളിത് ചെയ്തു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനൊന്നും പറയരുത്.
ഒരു കുഴപ്പമില്ല, അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഇതിന് അളവൊന്നും പറഞ്ഞു തരാൻ പറഞ്ഞത് എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അളവൊന്നും അറിയത്തില്ല, പക്ഷേ
നമ്മള് ഇപ്പം ആരൊക്കെ കുടിക്കും, ഓരോരുത്തർക്കും ഓരോ ഗ്ലാസ് വെച്ച് അങ്ങനെ
അതെ. പിന്നെ ഇത് ഒരുപാടുണ്ടെങ്കിൽ ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. വെയിലുള്ള സമയമാണ്, ഉണക്കി വെച്ചാൽ മതി.
വെയിൽ ഉണക്കി പൊടിച്ച് വെച്ചാൽ മതി.
ഉണക്കി ഇത് സാധനം വെച്ചാൽ ഇതുപോലെ തന്നെ എല്ലാം ഉണ്ട് അവൈലബിൾ ആയിട്ട്.
ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ വാങ്ങിക്കാനും ഉണ്ട്
അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കിളി പറക്കും. കാരണം എന്താണെന്നറിയാമോ?
അതിന്റെ റേറ്റ്.
വില കാണുമ്പോൾ. നമ്മുടെ വീട്ടിൽ ചുമ്മാ നിൽക്കുന്നൊരു സംഭവമായത്. ഇതിപ്പം എനിക്കൊന്ന് അച്ഛൻ്റെ 2-3 തൈയൊക്കെ ആക്കിയിട്ട് വേറെ ഭാഗത്തൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ തോനെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുമ്പ് എനിക്കും അച്ഛനും ഇതൊരു സ്ഥിരം ഹോബിയായിരുന്നു ഇതിട്ട് ചായ കുടിക്കുന്നത്.
അതെ, എനിക്ക് നമ്മൾ കൂടുതലും ചെയ്തിട്ടുള്ള കൊറോണ ടൈമില.
പക്ഷെ അത് നല്ലതാട്ടോ. കൊറോണ ടൈമിൽ ഇത് വെച്ച് എന്തെല്ലാം ചെയ്തു. കൊറോണ ടൈമായിരുന്നൊരു Lockdown time.
കൊറോണ ടൈം എന്ന് വെച്ചാൽ ലോക്ക്ഡൗൺ ടൈം.
ആ ടൈമിലുണ്ടല്ലോ
എന്റെ പൊന്നോ, പാചകത്തോടെ പാചകം, എല്ലാരും അത് തന്നെയായിരുന്നു.
അന്ന് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്യുമായിരുന്നില്ലേ.
അതാ,
ഓരോ വീട്ടിലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഓരോ മണ
അതെ, നമ്മള് രാവിലെ എണീക്കുമ്പോ തന്നെ ഇന്ന് വൈകിട്ട് എന്താണ് സ്പെഷ്യൽ.
എന്താണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളിവിടെ എന്തെല്ലാം സ്നാക്സ് ഉണ്ടാക്കിയെന്നറിയോ? എന്തൊക്കെയാണെന്ന് വെച്ചു, വെട്ട് കേക്ക്, പിന്നെ പൊറോട്ട അടിച്ച്, അതാണ് ഏറ്റവും ചിക്കൻ വെച്ചു,
നമ്മള് വെട്ടുകേക്ക് ഉണ്ടാക്കി, പൊറോട്ട ഉണ്ടാക്കി, പല സൈസിൽ ചിക്കൻ വെച്ചു, പിന്നെ മുറുക്ക്, പക്കാവട, അച്ചപ്പം എല്ലാം ഉണ്ടാക്കി, പരിപ്പുവട ഉണ്ടാക്കി, ഉഴുന്നുവട ഉണ്ടാക്കി.
പരിപ്പോട ഉണ്ടാക്കിയായിരുന്നു. എന്തെല്ലാം ചെയ്തിട്ടായിരുന്നു.
പിന്നെ നമ്മൾ അതുപോലെ അന്നൊരു ഇതുണ്ടായിരുന്നല്ലോ, ഡൽഗോണ കോഫി.
ആ അത് ആ സാധനം
പക്ഷേ നമ്മളത് കോഫി പൗഡർ തപ്പി ഇവിടെയൊക്കെ പോയിട്ട് കിട്ടിയില്ല.
ആ സമയത്ത് ഓരോരുത്തരൊക്കെ എന്താണ് ഈ കോഫി പൗഡർ വേറെന്തോണ്ട് മിക്സ് ചെയ്തിട്ട് ലഹരി കിട്ടുമെന്നും പറഞ്ഞ് കുറെ എണ്ണം അങ്ങനെ നടക്കുന്നത് കണ്ടിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്.
അതെ, പക്ഷേ നമ്മൾ ഏറ്റവും ലാസ്റ്റ് എനിക്ക് തോന്നുന്നു നമ്മളായിരിക്കും ലോക്ക്ഡൗൺ സമയത്ത് ട്രൈ ചെയ്തത് ഡൽഗോണ കോഫി.
പിന്നെയുള്ള
എല്ലാവരും ട്രൈ ചെയ്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചെയ്തത് അത്.
അതെ അതെ അതെ.
പക്ഷെ ബാക്കിയെല്ലാം നമ്മൾ കറക്റ്റ് കറക്റ്റ് ഓരോ ദിവസം.
പിന്നെ നമ്മുടെ സ്പെഷ്യൽ 2-3 ഷേക്കുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യാം.
അതെ
അത് ചെയ്ത് ഉറപ്പാ നിങ്ങൾ കുടിച്ചാലും നിങ്ങൾ പറയും ഇതിങ്ങനെയായിരുന്നു എന്ന് പറയും.
അതെ,
ആ സൈസുള്ള 2-3 സാധനങ്ങളുണ്ട്. വെറൈറ്റിയാണ്.
വെറൈറ്റി.
വെജിറ്റബിൾ ഷേക്ക് അല്ലേ?
അതെ
വെജിറ്റേറിയൻ ഷേക്ക് എന്ന് വേണമെങ്കിൽ അതിന് പറയാം.
അതെ,
പക്ഷെ അത് കുടിക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാ.
സൂപ്പറാണ്.
ഇനി ഇതിനകത്ത് പഞ്ചസാര ഒന്നും ചേർക്കാൻ പാടില്ല. ഇതിനെ ഇത് തിളപ്പിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇപ്പൊ തന്നെ കളർ ഇളകി വരുന്നത് കണ്ടോ.
ഇപ്പൊ നല്ലപോലെ തിളച്ച് വന്ന് ആ ഒരു കളറ് വെള്ളത്തിലേക്ക് ഇറങ്ങണം. ഇറങ്ങി കഴിയുമ്പോഴത്തേക്കാണ് കറക്റ്റ് ആ ഒരു ഇത് കിട്ടുന്നത്.
അങ്ങനെ നമ്മൾ നമ്മുടെ പ്ലാൻ മാറ്റി എന്ന് പറഞ്ഞല്ലോ. സംഭവമൊക്കെ കണ്ടോ, അടിപൊളി സെറ്റായി കണ്ടോ.
കണ്ടാ, നമ്മൾ ചൂടോടെ കുടിക്കുന്നില്ല, നമ്മൾ തണുപ്പിച്ചെടുത്തു.
തണുപ്പിച്ച് കുടിക്കുക. അപ്പൊ തണുപ്പിച്ച് കുടിക്കുമ്പം ഇതിനകത്തൊരു ചെറിയൊരു പരിപാടിയും കൂടെ ചെയ്യുക. വേറെ ഒന്നുമല്ല, ഐറ്റം എന്താന്ന് കണ്ടോ,
ഓ, ഇത്ര അടുത്ത് കൊണ്ടുവരാതെ കസ്കസ്.
സോറി, കസ്കസ്. അപ്പൊ ഇതൊക്കെ ഇട്ട്
നമ്മൾ ഇവിടെ കസ്കസ് എപ്പോഴും സ്റ്റോക്കാ.
ശരീരം ഭയങ്കരമായിട്ട് തണുക്കും.
ഇടയ്ക്ക് പാലിനകത്ത് നമ്മൾ സർബത്തൊക്കെ ആയിട്ട് കുടിക്കാൻ വേണ്ടി എപ്പോഴും ഇങ്ങനെ ഫ്രിഡ്ജിൽ ചെയ്ത് വെച്ചേക്കും.
അതെ, ചെയ്തു വെച്ചേക്കാം. അപ്പം ഒരു നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ.
അതെ,
ഞാനിപ്പോൾ ഒരു ഇച്ചിരി 2 സ്പൂൺ ഇട്ട് എനിക്ക് കാര്യം എനിക്ക് കസ്കസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുവാണേ.
അപ്പോൾ നമുക്ക് ഒഴിച്ചിട്ടൊക്കെ കാണാം.
അതെ, ഒഴിച്ചിട്ട് കാണാം. ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുക്കാം, കുറച്ചുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്ത്
എന്താ വെച്ചാലേ, ഓ ഇച്ചിരി കൂടിപ്പോ എന്തോന്നു
കസ്കസിൻ്റെ അളവ് കൂടി.
കൂടി, ഞാൻ 2 സ്പൂൺ ഇട്ടു. അത് മാത്രമല്ല,
ഒരു സ്പൂൺ ഇട്ടാൽ മതി. കസ്കസ് ഒരുപാട്, അത് മാത്രമല്ല കസ്കസ് നമ്മൾ വെള്ളം ഒഴിച്ച് കുതിർത്തതിന് ശേഷം മാത്രമേ കഴിക്കാവുള്ളൂ.
ആ എന്താ അറിയാമോ, ഫ്രിഡ്ജിൽ ഇരുന്നതേ, ഇത് ഇട്ട് എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അപ്പോൾ ഇതൊന്ന്, അപ്പം ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് നമ്മൾ മിക്സ് ചെയ്യാം.
അത് തന്നെ അത് കുതിർത്ത് വെച്ചേക്കുന്നേ.
അതായത് ഇപ്പോൾ തോനയായി പോയില്ല, അപ്പം നമ്മുടെ തോന ഉണ്ട് എന്തായാലും. അപ്പം അതനുസരിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പം അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒഴിക്കാൻ പോവാണേ. എൻ്റെ ഒഫീഷ്യൽ ടേസ്റ്ററായ അച്ചുവിനെ ഞാൻ വിളിക്കൂ, ക്ഷണിക്കുകയാണ്.
വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പം ഇനി അച്ചു ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, എന്താന്ന് വെച്ചാലേ മഹാമഹം നടന്നുകൊണ്ടിരിക്കുക, സീരിയൽ മഹാമഹം.
അവിടെ സീരിയൽ മഹാമഹം
അപ്പം അച്ചു ഒരു ചുറ്റി ഗൈസ്
ഓക്കെ, ഞാൻ എത്തി ഗൈസ്. കുടിക്കാം.
കുടിച്ചു നോക്ക്, കൊള്ളാമോ?
മധുരം വേണ്ടവർക്ക് മധുരം ചേർക്കാം.
അല്ല, മധുരം ഇട്ടൂടാ, തേൻ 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 ചേർക്ക്, തേൻ ചേർക്ക്.
ആ ശരിയാ, തേൻ അല്ല പഞ്ചസാര ഇട്ട് ഞാൻ കുടിച്ചിട്ടുണ്ട്.
പഞ്ചസാര ഇട്ട് കുടിക്കാം, പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ ബെനിഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
തേൻ ചേർക്കുന്ന നല്ലത്.
തേൻ ചേർക്കുന്നതല്ല. അപ്പോൾ ഒരു
പിന്നെ ഇത് പർപ്പിൾ ടീ ആക്കി നമുക്ക് മാറ്റാം.
അതൊന്ന് കാണിച്ചു തരാം അതെങ്ങനെയാന്ന്. ഇതിപ്പം ഒരു ജ്യൂസ് ഫോമായി, ചൂടോടെ കുടിച്ചാൽ ടീ ആയി ഇല്ലേ?
അതെ, ചിലവർക്ക് ഇത് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല അല്ലേ?
കൊള്ളാം. എന്താ അറിയോ ഇഷ്ടപ്പെടാത്ത ഒരു
പച്ച ഒരു ചെവർപ്പ്, ചെവർപ്പെന്നല്ലേ പറയുന്നത്, ചവർപ്പോ എന്തോ ഒരു സംഭവം.
ഒരു സംഭവം ഉണ്ട്, ഒരു ചെറു എന്തോ ഒരു സംഭവം ഉണ്ട്. ആ അപ്പൊ ഇനി അച്ചു, അപ്പൊ ഇനിയിപ്പോഴേ ഇത് നമുക്ക് അച്ഛനും കൂടെ കൊടുക്കണം.
പക്ഷെ തണുപ്പായപ്പം കൊള്ളാം.
അപ്പം ഇതിൽ തന്നെ കുറച്ചുകൂടി മാജിക് ടീ ആക്കാൻ വേണ്ടി പോവുകയാണ്.
ഇത് നമ്മളിനി മാജിക് ടീ ആക്കാൻ പോവാണ്.
അപ്പം അതിനുള്ള ഇച്ചിരി പണിയുണ്ട്. അപ്പം ക്യാമറയിലോട്ട് വരും. ഇന്ന് ക്യാമറ വുമണ, ഇന്ന് ഞാനാണ് ഫുൾ ക്യാമറയിൽ വരുന്നത് അല്ലേ? മറ്റെപ്പോഴും അച്ചുവായിരുന്നു അല്ലേ?
അതെ
ഇന്ന് ഇന്നൊരു വെറൈറ്റി. അങ്ങനെ മാജിക് ടീ അച്ചു ഉണ്ടാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് അച്ചുവാണ് അത് പറഞ്ഞത്, നമുക്കെങ്കിൽ മാജിക് ടീ കൂടെ ഒന്ന് കാണിക്കാം.
അതെ, നമ്മുടെ Purple tea.
Purple tea, magic tea എന്ത് വേണമെങ്കിലും പറയാം.
അതെ, അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ലെമൺ, നാരങ്ങ.
ലെമൺ, നാരങ്ങ. ഇതിപ്പോൾ കണ്ടോണം കേട്ടോ, നാരങ്ങ. ഫോക്കസ് ചെയ്യട്ടെ.
നാരങ്ങയുടെ നീര് നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം.
ഓക്കെ, ഇതിപ്പം മാജിക് കാണണമെന്നുണ്ടെങ്കിലേ നീരൊഴിച്ചല്ലോ.
ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കണം.
മാറിയില്ല.
മാറി മാറി മാറി.
അതെന്താ അറിയാമോ? നാരങ്ങ നീര് കുറവാണ്.
അതെ, പക്ഷെ ഇപ്പം മാറിയിട്ടുണ്ട്.
ആ കളർ മാറി. വീഡിയോയിൽ പക്ഷെ ക്ലിയർ ആവുന്നില്ല.
കുറച്ചുകൂടെ വേണമായിരിക്കും. അപ്പം
ആ ഞാൻ എന്താ പറയുക, കുറച്ച് നാരങ്ങ എടുത്തതിൻ്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് പീസാണ് എടുത്തത്.
നമ്മള് ഇത്തിരിയേ എടുത്തോളൂ, കാരണം
അപ്പൊ തോനെ നാരങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഇതിന്റെ കളറ് മാറും. ഒറിജിനൽ ഒരു മിനിറ്റ്,
ഒന്ന് സൂം ചെയ്തൊന്ന് നോക്കുക. അപ്പൊ ഇതിപ്പോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, അതെ മനസ്സിലാവാൻ വേണ്ടി ഞാൻ കാണിച്ചു തരാം.
വീഡിയോയിൽ അത്ര അങ്ങോട്ട് ഇതാവും.
ടണ്ടടൈ.
ഇപ്പൊ ആ കളർ ചേഞ്ച് കാണാൻ പറ്റുന്നുണ്ടോ? എന്നാലും വലിയ ക്ലിയർ ആയിട്ട് അറിയാം. ഇത് ബ്ലൂ ആണെന്നറിയാം, പർപ്പിൾ ആയിട്ടുണ്ട്.
ഇത് ബ്ലൂ ടീയാ, ഇത് പർപ്പിൾ ആയിട്ടുണ്ട്.
പിന്നെ കുറച്ചും കൂടെ നാരങ്ങ നീര് ചേർക്കാം. നമ്മളിപ്പോ ക്വാണ്ടിറ്റി വളരെ കുറച്ച് നാരങ്ങ എടുത്തത്. തോനെ നാരങ്ങ എടുത്തു കഴിഞ്ഞാൽ കളർ നല്ലോണം മാറും അല്ലേ?
അതെ,
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
എനിക്ക് ബ്ലൂ ടീയെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ഇതാ, എൻ്റെ ഫേവറേറ്റ് ഇതാ.
ആ അച്ഛന് ഇതാ ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. ഞാൻ ട്രൈ ചെയ്തില്ല.
അടിപൊളി ടേസ്റ്റ്.
ആണല്ലേ?
അതെ,
ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എടാ, നമ്മുടെ ഈ ഗ്ലാസ്സിൽ കൂടെ കാണാൻ പറ്റാത്ത എടാ ഉണ്ടോ?
അല്ല കാണാൻ പറ്റുന്നുണ്ട്. ആ
ഉണ്ട്. എങ്കിലും നമ്മൾ പറഞ്ഞ കണക്ക് പെർപ്പിൾ എന്നുള്ള ഒരു ഭയങ്കര പെർപ്പിൾ അല്ല, അത് നല്ല ബ്ലൂ അല്ലേ?
അതെ, ഇത് പക്ഷേ നേരിട്ട് കാണണം.
നല്ല ബ്ലൂ അല്ലേ? ഇതൊന്ന് ആ കണ്ടാ ഇപ്പോഴോ
ഗ്ലാസ് ഒന്ന് ഒരു മിനിറ്റ് കണ്ടോ,
ഗ്ലാസ് ഞാൻ തുടങ്ങിയ കണ്ടാ വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. ഇതിനകത്തൂടെ നോക്കാൻ പറ്റുമെങ്കിൽ നോക്കി.
ഇതിപ്പോ പർപ്പിൾ ആയിട്ടുണ്ട്. നമ്മളിപ്പം കുറച്ചുകൂടെ നാരങ്ങ
അയ്യോ,
നീരൊഴിക്കുവാണ്.
പഴയ പോലെ അങ്ങോട്ട്. ആ അയ്യോ, ഞാൻ പറഞ്ഞില്ലേ തോനെ നാരങ്ങ നീര് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കളർ ഭയങ്കരമായിട്ട് പാടും, മാറും. ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പം കുറെ കൂടെ കളർ മാറി. നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഇതിലും നല്ലതുപോലെ അറിയാൻ പറ്റുന്നുണ്ട്.
ഞാൻ പിന്നെ നാരങ്ങ കുറച്ചെടുത്തേ കേട്ടോ. ആ ഇനി ഒന്ന് മിക്സ് ചെയ്ത് നോക്കേ. നല്ല രീതിയിൽ കളർ മാറിയിട്ടുണ്ട്. എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഇത് പിടിക്കാം. ഇപ്പോഴോ
ഇത് ബ്ലൂ ടീ, ഇത് പർപ്പിൾ ടീ, നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമില്ലേ? നല്ല വ്യത്യാസം വന്നു. അപ്പം ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അങ്ങനെ ഏട്ടൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നു എൻ്റെ ഫേവറേറ്റ് പർപ്പിൾ ടീ.
പേർപ്പിൾ ടീ അച്ചുവിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ആ നാരങ്ങ ഇച്ചിരി സ്ട്രോങ് ആയിട്ടുണ്ട്. സംഭവം രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്.
അടിപൊളി ടേസ്റ്റ്.
നാരങ്ങ വെള്ളം കുടിക്കുന്ന ഒരു കുഴപ്പമില്ല.
പക്ഷെ ഇതിനകത്ത് മധുരം ഇല്ലെങ്കിലും കുഴപ്പമില്ല,
ഈ ഇങ്ങനെ കുടിക്കുവാണെങ്കിലേ നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കത്തില്ലേ, മറ്റേ ബ്ലൂ ടീ കുടിക്കുന്ന ആ ഒരു ഫീൽ കിട്ടത്തില്ല. ഇതിനൊരു വേറൊരു ഫീലാണ് ഉണ്ട്.
പക്ഷെ ഹെൽത്ത് ബെനിഫിറ്റും ഉണ്ട്.
ഇത് കൊള്ളാം കേട്ടോ.